Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, പുതിയ സുപ്രധാന വഴിത്തിരിവുകളും പരമ്പരയിൽ ഇപ്പോൾ വന്ന് സംഭവിച്ചിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാം സുമിത്രയ്ക്ക് വളരെ വലിയ സപ്പോർട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് പരമ്പരയെ വളരെ അനുകൂലം ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ പരമ്പരയിൽ സച്ചിൻ വീണ്ടും തൻ്റെ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ പോലീസ് വരുന്നുണ്ട് എന്നുള്ള കാര്യം സച്ചിൻ അറിയാനിടയായതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് സ്വരമോളെയും അതുപോലെ തന്നെ ശീതളിനെയും വിട്ടയക്കാൻ തയ്യാറാവുകയും തൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ എല്ലാവരും പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് സ്വരമോളെയും കൂട്ടിക്കൊണ്ട് തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ ശീതൾ. ഇതോടെ എവിടെയായിരുന്നു ശീതൾ പോയത് എന്നുള്ള കാര്യം അനിരുദ്ധ് ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ കാര്യങ്ങൾ തുറന്നു പറയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് നമ്മുടെ ശീതൾ ഉണ്ടായിരുന്നത്. ഇതേ തുടർന്ന് ശീതൾ കള്ളം പറയുകയും ചെയ്യുന്നു. ഇതോടെ ഇത് മനസ്സിലാക്കുന്ന നമ്മുടെ സുമിത്ര ഒടുവിൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയതിനെ തുടർന്ന് സച്ചിൻ്റെ ചതി പുറത്തായിരിക്കുകയാണ്. Do like, share and subscribe.